ആരോഗ്യമില്ലാതെ ഒരാശുപത്രി. പൈവളിക ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയാണ് പരാധീനതകളാൽ വീർപ്പുമുട്ടുന്നത്. ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിൽ ആശങ്കയോടെയും ആധിയോടെയുമാണ് ജീവനക്കാർ ജോലി ചെയ്യുന്നത്.
This news sponsored by
Boby Chemmanur International Jewellers.
രണ്ടായിരത്തി പത്തൊൻപതിൽ നിർമ്മിച്ചതാണ് പൈവളികയിലെ ഈ ആയുർവേദ ആശുപത്രി കെട്ടിടം. ഇതോടൊപ്പം നിർമ്മിച്ച മറ്റ് കെട്ടിടങ്ങളൊക്കെയും കെട്ടുറപ്പോടെ തലയുയർത്തി നിൽക്കുമ്പോഴാണ് കേവലം അഞ്ചു വർഷത്തിനകം തന്നെ ഈ ആശുപത്രി കെട്ടിടം ചോർന്നൊലിക്കുന്നത്. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയുമാണ് ഇതിന് കാരണമെന്നതിൽ ആർക്കും സംശയമുണ്ടാകില്ല. നിലവിൽ ആശങ്കയോടെയും ആധിയോടെയുമാണ് ഡോക്ടറും നഴ്സും മറ്റു ജീവനക്കാരുമെല്ലാം ഇതിനകത്ത് ജോലി ചെയ്യുന്നത്. ബായാർ, ലാൽബാഗ്, അട്ടഗോളി, ബായാർ പദവ്, ചിപ്പാർ തുടങ്ങിയ പ്രദേശങ്ങളിലെ ആളുകൾക്കെല്ലാം ആശ്രയമായ ആശുപത്രിയാണിത്. അതുകൊണ്ട് തന്നെ നിത്യേന നിരവധി രോഗികൾ ഇവിടെ എത്താറുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ മഴ ചോർന്നുണ്ടായ വെള്ളക്കെട്ടും ഈർപ്പവും ഇപ്പോഴും തറയിൽ നിന്നും മേൽക്കൂരയിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. ഇതേ തുടർന്ന് കാർട്ടൺ പെട്ടികളിൽ സൂക്ഷിച്ചിരുന്ന പത്തോളം ഇനം മരുന്നുകളാണ് ഉപയോഗശൂന്യമായത്. പാത്രങ്ങൾ നിരത്തിയും തുണികൾ വിരിച്ചുമാണ് പറ്റും പോലെയെങ്കിലും ചോർച്ചയെ പ്രതിരോധിക്കുന്നത്. ഈയൊരു ദുരിതത്തിന് പരിഹാരം കാണണമെന്നും അതുപോലെ തന്നെ ഈയൊരവസ്ഥയുണ്ടാക്കിയ നിർമ്മാണത്തെപ്പറ്റി അന്വേഷിക്കണമെന്നുമാണ് നാട്ടുകാരെല്ലാം ആവശ്യപ്പെടുന്നത്.
പൈവളിക പഞ്ചായത്തിലെ ആയുർവേദിക് ഹോസ്പിറ്റലിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് അതിൽ വെള്ളം വരുമ്പോൾ വെള്ളം കെട്ടി നിന്ന് ചോർച്ച ഉണ്ടായ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഒരുപാട് പ്രാവശ്യം പരാതി നൽകിയിട്ടും അതിൽ ഒരു പ്രതിഫലം ഉണ്ടായില്ല. ഒരു അഴിമതിയാണ് നടന്നിട്ടുള്ളത്. അതിൽ ഈ കോൺട്രാക്ടർ ചോദിക്കുമ്പോൾ കോൺട്രാക്ടർ പറഞ്ഞ് അതിൽ അതിൻ്റെ പിന്നിൽ എഞ്ചിനീയറാണെന്ന് പറയുന്നത്, എഞ്ചിനീയർ ചോദിക്കുമ്പോൾ പറയുന്നത് കോൺട്രാക്ടറാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള അത്യത്യസ്തമായ ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് അവർ ഒഴിഞ്ഞു മാറുകയാണ്. ഇതിന് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വിജിലൻസ് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പി കരുണാകരൻ എം പി ആയിരിക്കെയാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. അധികം വൈകാതെ തന്നെ വന്നു ചേർന്ന ഇത്തരം പരാധീനതകൾക്ക് പരിഹാരം തേടി നാട്ടുകാർ നിരവധി തവണ അധികാരികളെ കണ്ടിരുന്നു. എന്നാൽ ഒരു പരിഗണനയും നടപടിയും ലഭിച്ചില്ല. അതിൻ്റെ പരിണിത ഫലം കൂടിയാണ് അനുദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥാവിശേഷം. ഇത് കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും പല രോഗികളും ഇവിടെ എത്താൻ മടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അപായങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പായി ഇതിന് അടിയന്തര പരിഹാരം കാണേണ്ടതുണ്ടെന്നാണ് ജനം പറയുന്നത്. News bureau, Uppala.